വിവാഹബന്ധം നിഷിദ്ധമായവരോ ഭർത്താവോ ഇല്ലാതെ സ്ത്രീ മഹാത്മാക്കളുടെ മഖബറ സിയാറത്ത് ചെയ്യാൻ പോകുന്നതിൻ്റെ വിധിയെന്ത്? ഹറാമാണ്. ഒരാൾ രണ്ടുപേരെ ചുമന്ന് തവാഫ് ചെയ്താൽ ചുമക്കപ്പെട്ട രണ്ടു പേർക്കും തവാഫ് ലഭിക്കുമോ? ഇഹ്റാമിലല്ലാത്ത ഒരാൾ അല്ലെങ്കിൽ സ്വന്തത്തിനു വേണ്ടി തവാഫ് ചെയ്ത ഒരാൾ രണ്ടാളെ ചുമന്ന് തവാഫ് ചെയ്താൽ ചുമക്കപ്പെട്ട രണ്ടു പേർക്കും തവാഫ് ലഭിക്കുന്നതാണ്. ഹെലികോപ്റ്ററിൽ അറഫയുടെ അന്തരീക്ഷത്തിൽ ചുറ്റിക്കറങ്ങിയാൽ അറഫയിൽ നിൽക്കലായി പരിഗണിക്കുമോ? പരിഗണിക്കുമെന്ന് അലി ഇഷബ്റാമല്ലിസി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. കാരണം അറഫയുടെ അന്തരീക്ഷവും അറഫയാണല്ലോ. മറ്റു ചിലർ ഇതിനോട് വിയോജിച്ചിട്ടുണ്ട്. തവാഫിനുള്ള സൗകര്യാർത്ഥം മരുന്നുപയോഗിച്ച് ആർത്തവം നിർത്തിയാൽ ശുദ്ധിയുള്ളവളായി പരിഗണിക്കുമോ? പരിഗണിക്കും. മരുന്നുപയോഗിച്ച് ആർത്തവം നിർത്തൽ അനുവദനീയമാണ്. സ്ത്രീ എഹ്റാമിൻ്റെ വേളയിൽ മുഖം മറയ്ക്കൽ നിഷിദ്ധവും തലമറയ്ക്കൽ നിർബന്ധവുമാണല്ലോ. തലമറച്ച വേളയിൽ മുഖത്തിൻ്റെ അല്പഭാഗം മറഞ്ഞു പോയാൽ കുറ്റക്കാരിയാവുമോ? ഇല്ല. തല ശരിക്കും മറച്ചപ്പോൾ അല്പം മുഖം മറഞ്ഞു പോയെങ്കിൽ വിടുതിയുണ്ട്. മുഹരിമിന് ബെൽറ്റ് ധരിക്കാമോ? ധരിക്കാവുന്നതാണ്. ഹജ്ജിന് ഇഹ്റാം ചെയ്ത് അറഫയിൽ നിൽക്കാൻ സാധിക്കാതെ വന്നാൽ എന്തു ചെയ്യും? ഹജ്ജ് നഷ്ടപ്പെടും. അവൻ അറവ് നടത്തുകയും വേഗത്തിൽ ഖളാ വീട്ടുകയും വേണം. ഉംറയുടെ കർമ്മങ്ങളായ തവാഫ്, സഅയി, മുടി നീക്കൽ എന്നിവ ചെയ്ത് ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാവണം. hajj umrah കർമ്മങ്ങളിൽ നാവുകൊണ്ട് ചൊല്ലൽ നിർബന്ധമായ ഏതെങ്കിലും ദിക്ർ ദുആ ഉണ്ടോ? ഇല്ല, എല്ലാം സുന്നത്തുകളാണ്. ഒരാൾ തവാഫ് ചെയ്യുമ്പോൾ ഉന്തുവണ്ടിയിൽ മറ്റൊരുത്തനെ കയറ്റി ഉന്തിയാൽ രണ്ടുപേർക്കും തവാഫ് കിട്ടുമോ? രണ്ടു പേർക്കും തവാഫ് ലഭിക്കും. ദുൽഹിജ്ജ ആദ്യ ദിവസം സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ടോ? സുന്നത്തുള്ളതായി ഫുഖഹാ പറഞ്ഞു കാണുന്നില്ല. ദുൽഹിജ്ജ ആദ്യ രാവിൽ ആരെങ്കിലും ഹജ്ജ് സൂറത്ത് ഓതിയാൽ അവൻ ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന നിലയ്ക്ക് ചിലർ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ അവർ അതിന് ഹദീസ് ലഈഫ് പോലും കൊണ്ടുവരുന്നില്ല. വ്യക്തമായ രേഖ കാണാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് അപകടകമാണ്. ഹദീസ് തെളിവായി കൊണ്ടുവരുന്നില്ലെന്ന് മാത്രമല്ല, മറ്റ് അവലംബയോഗ്യമായ രേഖയും ഇത്തരക്കാർ കൊണ്ടുവരുന്നില്ല. പ്രത്യേകം ശ്രദ്ധയ്ക്ക്, ദുൽഹിജ്ജ പ്രഥമ രാവിലോ പ്രഥമ പകലിലോ സൂറത്തുൽ ഹജ്ജ് ഓതുന്നതിന് പ്രത്യേകം പുണ്യമില്ല. ദുൽഹിജ്ജ രണ്ടിനും മൂന്നിനും ഓതിയാലുള്ള പുണ്യം തന്നെ ഒന്നിനും ഉള്ളൂ. അല്ലാത്ത വിശ്വാസം തെറ്റും ബിദ്അത്തുമാണ്.